ബി ജെ പി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ രാമായണോത്സവം സംഘടിപ്പിക്കും എന്ന കാര്യം കേട്ടപ്പോൾ പലരുടെയും നെറ്റിച്ചുളിഞ്ഞു. എന്തിനാണ് ഒരു രാഷ്ട്രീയ പ്രകടന പത്രികയിൽ രാമായണത്തിന് ഇത്രയും പ്രാധാന്യം എന്ന ചോദ്യം പലയിടത്തു നിന്നും ഉയർന്നു. എന്നാൽ രാമക്ഷേത്രം ഭാരതത്തിന് നൽകിയ ഊർജത്തിൽ നിന്നാണ് രാമായണോത്സവം എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. വൈവിധ്യങ്ങൾ നിറഞ്ഞ നമ്മുടെ സമ്പന്നമായ പൈതൃകവും സംസ്കാരവും ഞങ്ങൾ നെഞ്ചേറ്റുന്നു. അയോധ്യയിലെ മഹത്തായ രാമക്ഷേത്രം നമ്മുടെ സമൂഹത്തിന് ഒരു പുതിയ ഊർജം നൽകി. നമ്മുടെ സാംസ്കാരികവും മതപരവുമായ പൈതൃകം രാജ്യത്തുടനീളം വീണ്ടും സജീവമാവുകയാണ്. ഇന്നത്തെ യുവതലമുറ നമ്മുടെ പൈതൃകത്തിലും നമ്മുടെ സംസ്കാരത്തിലുമൊക്കെ താല്പര്യം പ്രകടിപ്പിക്കണം. അത് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രാമായണം ലോകമെമ്പാടും, പ്രത്യേകിച്ച് തെക്ക് കിഴക്കൻ ഏഷ്യയിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ്. എല്ലാ രാജ്യങ്ങളിലും ശ്രീരാമന്റെ അദൃശ്യമായ മൂർത്തമായ പാരമ്പര്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് രാമായണോത്സവം നടത്തും എന്നാണ് ബി ജെ പി പറഞ്ഞത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഭക്തർ ശ്രീ രാംലല്ലയെ ദർശിക്കുന്നതിനായി അയോധ്യയിലേക്ക് വരുന്നുണ്ട്. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രാജ്യത്തിന് അഭിമാനമായി ഉയർന്ന അയോധ്യ രാമക്ഷേത്രത്തെപ്പറ്റി ലോക്സഭാ പ്രകടന പത്രികയിൽ വളരെ വ്യക്തമായി പറയുന്നുമുണ്ട്. ശ്രീരാമന്റെ കഥ ഭാരതീയരുടെ മനസ്സിൽ രൂഢമൂലമായ ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ വാൽമീകി രാമായണത്തെ അടിസ്ഥാനമാക്കി കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ജനങ്ങളുടെ വിവിധ ഭാഷകളിൽ രാമായണം ഒരു വീരചരിതമായി മാറി. അതിൽ വടക്കേ ഇന്ത്യയിൽ തുളസീദാസ രാമായണം, ബംഗാളിൽ കൃത്തിവാസ രാമായണം, തമിഴിൽ കമ്പരാമായണം, ഇതൊക്കെ പ്രധാനപ്പെട്ട രാമായണങ്ങളാണ്. തെക്കേ ഇന്ത്യയിൽ ഭക്തിക്ക് പ്രാധാന്യമുള്ള അധ്യാത്മ രാമായണത്തിനാണ് പ്രചുര പ്രചാരം. അധ്യാത്മ രാമായണത്തിന്റെ മലയാള പരിഭാഷ എന്ന് പോലും പറയാവുന്ന എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണ കിളിപ്പാട്ടാണ് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരം. കഥ വാൽമീകി രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എങ്കിലും ചില മൗലികമായ വ്യത്യാസങ്ങൾ വാൽമീകി രാമായണവും രാമായണ കിളിപ്പാട്ടുമായുണ്ട്. അധ്യാത്മ രാമായണത്തെ അനുകരിച്ചാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപേണ രാമായണം രചിച്ചത് എങ്കിലും ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ വാൽമീകി രാമായണത്തിലെ ഭാഗങ്ങൾ എടുത്ത് ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. വാൽമീകി രാമായണം ബി സി മൂന്നാം നൂറ്റാണ്ടിന് മുമ്പ് എഴുതിയതായി കണക്കാക്കുന്നുണ്ട്. ഈ രാമായണം ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്നു. അറിയപ്പെടുന്ന എല്ലാ രാമായണങ്ങളുടെയും കഥ അല്പസ്വല്പം വ്യത്യാസത്തോടെ വാൽമീകി രാമായണത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. വാൽമീകി രാമായണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ശ്രീരാമൻ വിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് വെളിവാക്കപ്പെടുന്നില്ല. ശ്രീരാമന് വലിയ ദിവ്യത്വമൊന്നും കൽപ്പിക്കുന്നില്ല എങ്കിലും ഒരു സിദ്ധപുരുഷനായി കണക്കാക്കുന്നു. ഒരു യഥാർത്ഥ മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്ന് കാണിച്ചു തരികയാണ് ശ്രീരാമനിലൂടെ വാൽമീകി. വാൽമീകിയുടെ ശ്രീരാമൻ പുരുഷോത്തമനും ധർമ്മവിഗ്രഹനുമാണ്. അതേസമയം വാൽമീകി രാമായണത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് അധ്യാത്മ രാമായണം കഥ. വാൽമീകി രാമായണത്തിൻ്റെതാണെങ്കിലും ശ്രീരാമനെ വിഷ്ണുവിന്റെ അവതാരമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അടിമുടി സ്തുതികളും കീർത്തനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഭക്തിസാന്ദ്രമായ അധ്യാത്മരാമായണം. മഹർഷി രാമാനന്ദനാണ് അധ്യാത്മരാമായണം രചിച്ചിട്ടുള്ളത് എന്നതാണ് പണ്ഡിതമതം. രചനാ കാലഘട്ടം എ ഡി ആയിരത്തി നാനൂറാണെന്നും പറയപ്പെടുന്നു. മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ശ്ലോകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഒരു ഭാഗമായ ഉമാമഹേശ്വര സംവാദ രൂപേണയാണ് ഇതിന്റെ രചന. മൂലത്തിന്റെ തർജ്ജമ എന്ന് പോലും പറയാവുന്ന എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഭക്തിയിൽ മൂലരത്നത്തെ പോലും വെല്ലുന്ന സ്തുതികളാണ് ചേർത്തിട്ടുള്ളത്. രചനാകാലം എ ഡി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി അറുന്നൂറിനിടയ്ക്ക്. പാവപ്പെട്ട സാധാരണക്കാരായ ജീവന്മാർക്ക് ശ്രീരാമഭക്തിയിലൂടെ പരമപദം ലഭിക്കാൻ വേണ്ടിയാണ് താൻ രാമായണം ചമയ്ക്കുന്നത് എന്ന് എഴുത്തച്ഛൻ ആമുഖമായി സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റു രാമായണങ്ങളിലും മൂലത്തിലും ഇല്ലാത്ത നിരവധി സാരോപദേശങ്ങൾ അധ്യാത്മരാമായണ കിളിപ്പാട്ടിൽ ചേർത്തിട്ടുണ്ട്. സാരോപദേശങ്ങൾ ഓരോന്നും വിലമതിക്കാനാവാത്ത രത്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു സംസ്കാരത്തെ ആദരിക്കുക എന്നത് തന്നെയാണ് രാമായണ മഹോത്സവത്തിന്റെയും ലക്ഷ്യം. നമ്മുടെ സാംസ്കാരികവും മതപരവുമായ പൈതൃകം രാജ്യത്തുടനീളം മാത്രമല്ല ലോകത്തിന്റെ മുന്നിലും ശ്രദ്ധാപാത്രമാകണം എന്ന ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ബി ജെ പി പ്രകടന പത്രികയിൽ രാമായണോത്സവം സംഘടിപ്പിക്കും എന്ന ആ ഒരു വാഗ്ദാനം കൂടി നൽകിയിരിക്കുന്നത്. News desk Karma News.